യേശുക്രിസ്തു നാമത്തിൽ സ്നേഹവന്ദനം പ്രിയരെ. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം നമ്മുടെ 23-ാം സങ്കീർത്തനം പുസ്തകത്തിൽ നിന്നാണ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇതിനകത്ത് കുറേ നന്മകൾ ഒളിച്ചു വെച്ചിരിക്കുന്നുണ്ട്. ആ നന്മ നമ്മൾ തിരിച്ചറിയുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിനകത്ത് വലിയ സന്തോഷമായിരിക്കും. കാരണം ഈ 23-ാം സങ്കീർത്തനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബൈബിൾ ഉണ്ടല്ലോ, 66 പുസ്തകങ്ങൾ, അതെല്ലാം ചേർന്ന് അടങ്ങിയ ഒരു പുസ്തകമാണ് ഈ വാക്യങ്ങളാണ് ഈ 23-ാം സങ്കീർത്തനം. വെച്ചാൽ നമുക്ക് ഈ ബൈബിളിൽ ഫുൾ കാര്യങ്ങൾ അറിഞ്ഞില്ലെങ്കിലും ഈ പറഞ്ഞിരിക്കുന്ന സങ്കീർത്തനം 23 ഫുള്ളായിട്ട് നിങ്ങൾക്ക് അറിയുകയാണെങ്കിൽ അത് മതി നിങ്ങളുടെ ജീവിതകാലം മൊത്തം വഴി നടത്താനുള്ള ദൈവത്തിന്റെ വചനം. അപ്പൊ ഈ വചനത്തിനകത്ത് കിടക്കുന്ന മർമ്മങ്ങൾ നിങ്ങളുമായി പങ്കുവെച്ച് നമ്മൾ പരസ്പരം നമുക്ക് ആത്മീയ വർധന ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. പ്രിയരെ, നമുക്ക് എത്ര പേർക്ക് ദൈവം നമ്മുടെ ഇടയനായി തീരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്? ഇടയനെന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മളെ വഴി നടത്തുന്ന ആൾ അല്ലേ? അപ്പൊ സങ്കീർത്തനക്കാരൻ ദാവീദ് എന്താണ് ആദ്യത്തെ ഒന്നാമത്തെ വാക്യത്തിൽ പറയുന്നത്? യഹോവ എൻ്റെ ഇടയനാകുന്നു. പ്രിയരെ, എപ്പോഴും നമ്മളെ യഹോവ എൻ്റെ ഇടയനാകുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഇടയൻ, ഇടയൻ എൻ്റെ ഇടയൻ, അപ്പൊ എൻ്റെ എന്നുള്ള വാക്കുകൾ മാറ്റിയിട്ട് നമ്മുടെ പേരുകൾ അതിനകത്ത് ചേർക്കുകയാണെങ്കിൽ നല്ല വാല്യൂ ഉള്ള കാര്യമായിരിക്കും. അപ്പൊ പേരൊന്ന് ചേർത്ത് നോക്കിക്കേ. ഇപ്പോൾ ഡേവിഡിന്റെ യഹോവ ഡേവിഡിന്റെ ദൈവമാകുന്നു, യഹോവ സാമുവലിന്റെ ദൈവമാകുന്നു, യഹോവ ദൈവമാകുന്നു. അങ്ങനെ ഓരോ വ്യക്തികളുടെ പേര് പറഞ്ഞിട്ടൊന്ന് വായിക്കുകയാണെങ്കിൽ ഈ പുസ്തകത്തിനകത്ത് ഒളിച്ചിരിക്കുന്ന ആ വാക്യത്തിൽ ഒളിച്ചിരിക്കുന്ന നന്മകൾ നമുക്ക് പ്രാപിക്കാൻ പറ്റും പ്രിയരും. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പൊ നിങ്ങളിത് കേൾക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ പേര് ചേർത്തിട്ട് ഇത് വായിക്കുക, ഇത് മനസ്സിലാക്കുക. അപ്പൊ ദൈവത്തിന്റെ പ്രത്യേകത ഇത് അങ്ങനെ നമ്മുടെ പേര് ചേർത്ത് പറയുമ്പോൾ ഇത് ദൈവം നമ്മളോട് സംസാരിക്കുന്നതാണെന്നുള്ള തിരിച്ചറിവ് നമുക്ക് ഉണ്ടാവും. അപ്പൊ അതാ പറയുന്നത്, യഹോവ എൻ്റെ ഇടയനാകുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇടയൻ എന്ന് പറഞ്ഞാൽ എന്താ? നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ? ഈ ഭൂമി, ഞാൻ എൻ്റെ ഹൃദയത്തിലെ സങ്കല്പം കേട്ടോ, ഈ ഭൂമിയും ആകാശവും ഈ ഭൂമിയിലുള്ള സകല കാര്യങ്ങളും ഒറ്റ വാക്കുകൾ കൊണ്ട് ദൈവം നിർമ്മിച്ച ഭൂമിയിൽ അല്ലേ? എന്നിട്ട് പറയാ നിങ്ങൾ വസിച്ചോളൂ. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ദൈവം ഈ ഭൂമിയെ ക്രിയേറ്റ് ചെയ്തപ്പോൾ എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഓരോ കാര്യങ്ങളും നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. നമ്മളതെല്ലാം ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ തന്നെ നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്താൻ ഉള്ള അവസരങ്ങൾ നമുക്കുണ്ടല്ലേ? അപ്പൊ ആ അത്ര സൃഷ്ടിച്ച ഒരു ഉടയവൻ നമ്മുടെ ഇടയൻ, ഇപ്പൊ എൻ്റെ ഇടയനാകുന്നു എന്ന് വെച്ചാൽ ഓരോ വ്യക്തികളുടെയും ഇടയനാകുന്നു യഹോവ. അപ്പൊ അത്രയും വാല്യൂല് നമുക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ അത്രയും നമുക്കൊരു വിശ്വാസം നമുക്ക് വർദ്ധിക്കും. അടുത്ത പറയാ, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. അപ്പൊ ദാവീദ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ കിട്ടിയ അനുഭവമാണ്, യഹോവ എൻ്റെ ഇടയനാണെങ്കിൽ എനിക്കെന്ത് മുട്ടുണ്ടാകുകയില്ല. അപ്പൊ നിങ്ങൾ ആലോചിക്കേ, തന്റെ ദൈവത്തെ സേവിക്കുന്ന തന്റെ മക്കൾക്ക് ഒരിക്കലും സമൃദ്ധിയായിരിക്കും എപ്പോഴും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ദാരിദ്ര്യം ഉണ്ടാവില്ല. അവരെല്ലാ മേഖലയിലും ദൈവം എന്ത് ചെയ്യും? അവരെ സമൃദ്ധിയാക്കി മാറ്റും. കാരണം അതാ പറയും, എനിക്ക് മുട്ടുണ്ടാകയില്ല.
അതൊരു ഭയങ്കര ഒരു ദാവീദിന്റെ ഒരു ആത്മവിശ്വാസമാണ്. കാരണം ഞാൻ മുട്ടുണ്ടാകില്ല. അപ്പൊ അതൊന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും സാമ്പത്തികമായിട്ടോ ആത്മീയമായിട്ടോ ഭൂമിയിലെ മറ്റുള്ള വിഷയങ്ങൾ സംബന്ധമായിട്ടോ സന്തോഷമില്ലാത്ത അവസ്ഥയോ എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് മുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ വചനം എപ്പോഴും പറയുക, എനിക്ക് മുട്ടുണ്ടാകില്ല, കാരണം യഹോവ എൻ്റെ ഇടയനാകുന്നു. അടുത്തൊരു വാക്ക് പറയുകയാണ്. അടുത്ത വാക്ക് ഇങ്ങനെ പറയാം, പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ കിടത്തുന്നു, സ്വസ്ഥതയുള്ള വെള്ളത്തിനരികെ എന്നെ നടത്തുന്നു. പ്രിയ, ഈ രണ്ട് വാക്യം ഭയങ്കര സംഭവമല്ലേ? പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ കിടത്തുന്നു, സ്വസ്ഥതയുള്ള വെള്ളത്തിനരികെ എന്നെ നടത്തുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മളിപ്പോ ഒരു ടൂറൊക്കെ പോവാണെങ്കിൽ ഈ പച്ച അരുവി, പ്രകൃതിയുടെ സംബന്ധമായിട്ടുള്ള നല്ല അരുവികളും നല്ല പച്ചപ്പും ഇതെല്ലാം കാണുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഉള്ളിലൊരു സന്തോഷം വർദ്ധിച്ചു വരാറില്ലേ? നമുക്ക് ചിലപ്പോൾ ഈ സ്ഥലത്ത് തന്നെ അങ്ങോട്ട് ഇരുന്നങ്ങ് താമസിച്ചാലോ എന്നൊക്കെ നമ്മൾ ആഗ്രഹിച്ചു പോകാറുണ്ട് അല്ലേ? പക്ഷെ ഒന്നോ രണ്ടോ ദിവസം നമ്മളവിടെ താമസിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൻ്റെ അകത്ത് വല്ലാത്ത സന്തോഷം ഉണ്ടാവും. അങ്ങനെ ഈ ദൈവം ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിലേക്ക് സ്ഥിരമായിട്ട് ഞാൻ ഈ നന്മ തരും, പച്ചയായ പുൽപ്പുറങ്ങളിൽ നിങ്ങളെ കിടത്തും. അടുത്ത പറയാ, സ്വസ്ഥത വെള്ളത്തിനരികെ നിന്നെ നടത്തും. അതൊന്ന് ആലോചിച്ച് നോക്കിയേ, നല്ല അരുവിയിലൂടെ നമ്മൾ ആ വെള്ളം കുടിക്കുമ്പോ തന്നെ നമ്മുടെ അകത്ത് എന്തൊരു സന്തോഷല്ലേ? അപ്പൊ ആ സന്തോഷം നമുക്കൊന്ന് കാണാൻ തന്നെ എന്തൊരു ഭാഗ്യമാണ്. അപ്പൊ അതിലേക്ക് നമ്മളൊന്ന് എന്താ പറയാ, അതൊന്ന് വിഷ്വൽ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വാല്യൂ നിങ്ങളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന വാല്യൂ ഇത് മാത്രമാണെന്ന് നിങ്ങളെ തിരിച്ചറിയാൻ പറ്റും. അപ്പൊ ആ കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പൊ അത് എങ്ങനെ, അതിന്റെ അർത്ഥം എന്താ ഈ പറയുന്നത്? ഇപ്പൊ ഈ ദൈവത്തിന്റെ വചനം എപ്പോഴും നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ദൈവത്തിന്റെ വചനം എന്തു പറഞ്ഞാലും രണ്ട് കാര്യങ്ങളെ ബേസ് ചെയ്താണ് ദൈവവചനം പറയുന്നത്. ഒന്ന്, മനുഷ്യന്റെ ആത്മീയ കാര്യങ്ങളെക്കുറിച്ചുള്ള മൂന്ന് പ്രധാനപ്പെട്ട ഭാഗമാണ് ശരീരവും മനസ്സും ആത്മാവും. അപ്പൊ ദൈവവചനങ്ങൾ പറയുമ്പോൾ രണ്ടും പറയുന്ന വാക്കുകളെല്ലാം ഒന്ന് മനസ്സിനെ കുറിച്ചും പറയും, ഒന്ന് ആത്മാവിനെ കുറിച്ചും പറയും. അപ്പോ ഈ രണ്ട് കാര്യങ്ങളെയും ബാലൻസ് ചെയ്തുകൊണ്ട് മാത്രമേ എപ്പോഴും ദൈവവചനങ്ങൾ പറയത്തുള്ളൂ. അപ്പൊ ഈ നിങ്ങൾക്ക് ദൈവവചനം വ്യാഖ്യാനിക്കണം, ഇതിന്റെ അർത്ഥം മനസ്സിലാക്കണം, നിങ്ങൾ എപ്പോ വായിച്ചാലും ദൈവം ബാഹ്യ നമ്മുടെ ഈ ഭൂമിയിൽ നടക്കുന്ന കാര്യത്തെക്കുറിച്ചും ആത്മീയ കാര്യങ്ങളെക്കുറിച്ചുമാണ് പറയുന്നത്. അപ്പൊ ഇതിനകത്ത് പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ കിടത്തുന്നു, സ്വസ്ഥതയുള്ള വെള്ളത്തിനരികിൽ എന്നെ നടത്തുന്നു. പ്രിയരെ, നമ്മുടെ ഹൃദയത്തിന്റെ അകത്ത് തന്നെ ഒരുക്കി വെച്ചിരിക്കുന്ന നന്മകളെ കുറിച്ചാണ്. നമ്മുടെ മനസ്സിന്റെ ചിന്തകളും മനസ്സിന്റെ പ്രമാണത്തിലും ജീവിക്കുന്ന വ്യക്തികൾക്ക് എപ്പോഴും എന്ത് സംഭവിക്കുന്നു? സ്വസ്ഥതയോ സമാധാനമോ കിട്ടുന്നില്ല. പക്ഷെ യേശുവിനെ നിങ്ങൾ അറിഞ്ഞ് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ടിട്ട് കർത്താവിനോട് പറ്റിച്ചേർന്നൊരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും ഒരു പ്രത്യേകത അറിയാമോ? നിങ്ങളുടെ ഉള്ളിൽ യേശു ഇരിപ്പുണ്ട്. ആ യേശുവിനോട് നിങ്ങൾ പറ്റിയിരിക്കുന്ന അനുഭവം.
യേശുവിനോട് ചേർന്നിരിക്കുന്ന അനുഭവം അത് നിങ്ങൾക്ക് ലഭിക്കും പ്രിയരെ. അപ്പൊ അതിനെക്കുറിച്ച് പറയുന്ന വചനം നിങ്ങൾക്ക് അറിയണ്ടേ? നമ്മൾ പച്ചയായ പുൽപ്പുറങ്ങൾ അവൻ എന്നെ കിടത്തും എന്ന് പറഞ്ഞാൽ എന്താ? യേശുവിനോട് കൂടെ നിങ്ങൾ ഇരുത്തും. യേശുവിന്റെ അനുഭവങ്ങൾ നിങ്ങൾക്ക് തരും. യേശുവിന്റെ സ്വസ്ഥത നിങ്ങൾക്ക് നൽകി തരും. ഇതൊക്കെ കർത്താവ് പറഞ്ഞു. അടുത്ത പറയാ, ഇത് കഴിഞ്ഞാലുണ്ടാവുന്ന ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പ്രാണനെ അവൻ തണുപ്പിക്കും. പ്രിയരെ, യേശു നിങ്ങളുടെ ഹൃദയത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മളെ അശുദ്ധമാക്കുന്ന, നമ്മളെ മലിനമാക്കുന്ന നമ്മുടെ മനസ്സിന്റെ നിയമങ്ങളുണ്ടല്ലോ, ആ നിയമങ്ങൾക്ക് ദൈവം എന്ത് ചെയ്യുന്നു പറഞ്ഞു. ആ നിയമങ്ങളെ കുറിച്ച് നമുക്ക് അറിയില്ല. എന്താണ് നമ്മുടെ മനസ്സ് ചിന്തിക്കുന്നത്, മനസ്സിന്റെ പ്രവർത്തനങ്ങൾ എന്താണ് എന്നുള്ള കാര്യങ്ങൾ നമുക്കറിയില്ല. പക്ഷേ ആ കാര്യങ്ങളെക്കുറിച്ച് എന്തു പറഞ്ഞു തരും എന്ന് പറയണത്? ദൈവം നമുക്ക് നോളജ് പറഞ്ഞു തരും, അറിവ് പറഞ്ഞു തരും, മനസ്സിന്റെ നിയമങ്ങൾ എന്താണെന്ന് വ്യക്തമാക്കി മനസ്സിലാക്കി. അതാ പറയണേ, എൻ്റെ പ്രാണനെ അവൻ തണുപ്പിക്കും. അപ്പൊ നമ്മുടെ മനസ്സിന്റെ അറിവില്ലായ്മയിൽ പരിശുദ്ധാത്മാവിനാൽ നമുക്ക് അറിവ് പറഞ്ഞു തരികയും മനസ്സിന്റെ നിയമങ്ങൾ എന്താണെന്ന് വ്യക്തമായി നമ്മളെ പഠിപ്പിച്ച് നമ്മളെ ജീവിക്കുവാൻ തക്കവണ്ണമുള്ള സമാധാനത്തോടെ നമ്മളെ ബലപ്പെടുത്തും. അതാണ് നമ്മുടെ പ്രാണനെ അവൻ എന്ത് ചെയ്യും? തണുപ്പിക്കും. അപ്പൊ നിങ്ങൾക്ക് ഈ അറിവ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെളിച്ചം കിട്ടി. നേരത്തെ അത് ഇരുളായിരുന്നു. അപ്പൊ ആ ഇരുളിൽ എന്ത് ചെയ്തു? വെളിച്ചം കൊണ്ട് പ്രകാശമാക്കി. ഈ പ്രകാശമാക്കി കഴിയുമ്പോൾ നമ്മുടെ പ്രാണൻ എന്ത് സംഭവിക്കുന്നു? തണുപ്പിക്കുന്നു, സൗഖ്യം ലഭിച്ചിരിക്കുന്നു. പ്രിയരെ, നമ്മുടെ മനസ്സിന്റെ നിയമം വ്യക്തമായിട്ട് മനസ്സിലായി കഴിഞ്ഞാൽ ഏതാണ് സത്യത്തിൽ നമുക്ക് ജീവിക്കേണ്ടതെന്നുള്ള തിരിച്ചറിവ് പ്രാപിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തുമാത്രം സന്തോഷമായിരിക്കും നമ്മുടെ ലൈഫിൽ ഉണ്ടാകുന്നത്, അല്ലേ? അടുത്തൊരു വാക്യം പറയുന്നത്, തിരുനാമം നിമിത്തം ഞാൻ നീതിപാതകളെ എന്നെ നടത്തുന്നു. അപ്പൊ എന്താണ് നമ്മൾ തിരുനാമം എന്ന് പറയുന്നത്? അതൊരൊറ്റ നാമേ ഉള്ളൂ, യേശു കർത്താവ്, യേശു ക്രിസ്തു. അപ്പൊ യേശു ക്രിസ്തുവിന്റെ നിമിത്തം, യേശു ക്രിസ്തു നിമിത്തം നിങ്ങളെ എവിടെ നടത്തുന്നു? നീതിപാതകളിൽ നടത്തുന്നു. അപ്പൊ നമ്മൾ ബൈബിളിൽ പറയുന്ന എല്ലാ നീതിപാതകളെ കുറിച്ചും പറയുന്നത് ഒറ്റ കാര്യമാണ്, ആത്മാവിന്റെ ഫലത്തിൽ നിങ്ങളെ നടത്തുന്നു. അത് നിങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുന്നു? ഈ പാതയിൽ, നീതിപാത എന്ന് പറഞ്ഞാൽ ആത്മാവിന്റെ ഫലം, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ മനസാക്ഷിയുടെ നിയമത്തിലേക്ക് ദൈവം നമ്മളെ വഴി നടത്തുന്നു. അടുത്ത പറയാ, കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഒരനർത്ഥവും ഭയപ്പെടുകയില്ല. അപ്പൊ നമ്മൾ വിചാരിക്കും കൂരിരുൾ താഴ്വര എന്ന് പറഞ്ഞാൽ നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുന്ന വലിയ വലിയ പ്രശ്നങ്ങളാണ്, പ്രതിസന്ധികളാണ്. അങ്ങനെയല്ല പ്രിയരെ, നമ്മുടെ ഹൃദയത്തിന്റെ അകത്ത് തന്നെ വെച്ചിരിക്കുന്ന മനസ്സിന്റെ കുറെ നിയമങ്ങളുണ്ട്. അതൊരു കൂരിരുൾ താഴ്വരയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഈ ഭൂമിയിലേക്ക് ജനിച്ചു വീണു, ദൈവത്തിന്റെ ആത്മാവിനാൽ ഈ ഭൂമി ജനിച്ചു വീണു. പിന്നെ നമ്മൾക്ക് ഈ ഭൂമിയിൽ നിന്ന് പഠിച്ച കുറേ കാര്യങ്ങളുണ്ട്. ആത്മാവിന്റെ മനസ്സിന്റെ കുറെ നിയമങ്ങൾ നമ്മുടെ ഹൃദയത്തിന്റെ അകത്ത് ഇരിപ്പുണ്ട്. അപ്പൊ ആ നിയമങ്ങൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നിയമത്തിന്റെ അനുഭവത്തിൽ നമ്മൾ ജീവിച്ചു പോകുമ്പോൾ അപ്പൊ എന്താ പ്രത്യേകിച്ച്, നമുക്ക് ആത്മാവിന്റെ നിയമങ്ങൾ നമുക്ക് അറിയത്തില്ല. നമ്മുടെ അകത്ത് യേശു ഇരിപ്പുണ്ടെന്നും യേശു നമ്മുടെ അകത്ത് എങ്ങനെ പ്രവർത്തിക്കുന്നുണ്ടെന്നും ഉള്ള കാര്യം നമുക്ക് വ്യക്തമായിട്ട് അറിയുന്നില്ല. പക്ഷേ ഇവിടെ എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മാവിന്റെ നിയമങ്ങള് ഞങ്ങളെക്കുറിച്ചും എന്താണ് ഈ മനസ്സിന്റെ നിയമത്തിൽ നമ്മൾ കറപറ്റ് വേദനിക്കപ്പെട്ട് മാനസികമായ പിരിമുറുക്കത്തിലൊക്കെ ജീവിക്കുമ്പോഴും ആത്മാവിൽ ജനിച്ച വ്യക്തികൾക്ക് എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാൽ ഒരനർത്ഥവും നിങ്ങൾ ഭയപ്പെടുകയില്ല. കാരണം ഇതിന്റെ ചിന്തകൾ നമ്മളെ മനസ്സിലിട്ട് ഭയപ്പെടുത്തും. ഞാൻ തീർന്നു, ഞാൻ ബലപ്പെട്ടു, നഷ്ടപ്പെട്ടു, അങ്ങനെ ഇങ്ങനെ പല പ്രോബ്ലംസ് നമ്മൾ പറയാറില്ലേ. പ്രാർത്ഥിക്കാനായിട്ട് ഓരോരുത്തരും വിളിച്ചു പറയാറുണ്ട്, ഇങ്ങനെ എന്താ പറയാ, അയ്യോ എനിക്ക് വലിയ പ്രശ്നങ്ങളാണ്, ഇന്ന പ്രശ്നങ്ങൾ, ഇന്ന പ്രശ്നങ്ങൾ. ഇതെല്ലാം എന്താ സംഭവം? മനസ്സിന്റെ കാര്യങ്ങളെ പ്രവർത്തനങ്ങൾ എന്തെന്ന് വ്യക്തമായി അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് എന്ത് സംഭവിക്കുന്നത്, അവർക്ക് വലിയ പ്രശ്നമായി തോന്നുന്നത്. പക്ഷേ ദൈവത്തെ സേവിക്കുന്നവർക്കുണ്ടാവുന്ന ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും നിങ്ങൾ ഭയപ്പെടേണ്ട, ഇതൊന്നും നിങ്ങൾക്ക് ഒരു ദോഷവും വരത്തില്ല. അടുത്ത പറയാ, നീ എൻ്റെ കൂടെ ഇരിക്കുന്നുവല്ലോ. അതൊന്ന് ആലോചിച്ച് നോക്കി, ഇതൊക്കെയാണ് വാല്യൂ ഉള്ളത് പറഞ്ഞത്. യേശു നമ്മുടെ കൂടെ വസിക്കുന്നുണ്ട് എന്നുള്ളൊരു വാല്യൂ നമുക്ക് എത്രത്തോളം ഉറപ്പ് വരുന്നു അത്രത്തോളം നമ്മുടെ ആത്മീയ ജീവിതത്തിന് ഭയങ്കര ബലമായിരിക്കും പ്രിയരെ. അത് നമ്മൾ തിരിച്ചറിയുക. അതാ പറയാ, നീ എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ, നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കും. പ്രിയരെ, നമുക്ക് ദൈവം തന്നിരിക്കുന്ന വചനമുണ്ടല്ലോ, ദൈവവചനം, ബൈബിൾ, അത് ദൈവത്തിന്റെ ഒരു വടി തന്നെയാണ്, അതൊക്കെ ഒരു കോലാണ്. അത് നമ്മൾ ദിവസവും വചനം വായിച്ച്, ആ വചനം വായിച്ച് വായിച്ച് നമ്മൾ എന്ത് ചെയ്യണം? ആത്മാവിന്റെ വചനത്തോട് നമ്മൾ ചേർന്ന് വസിക്കുവാൻ, ചേർന്ന് വസിക്കാൻ ദൈവം നമുക്ക് എന്ത് ചെയ്യും? അവസരം തരും. അപ്പൊ ദൈവത്തിന്റെ വചനം നിങ്ങൾ ദിവസവും വായിക്കണം. ഇത് വായിച്ച് കഴിയുമ്പോൾ എന്താ അറിയുമോ, അവിടെ നിന്ന് നമുക്ക് എന്ത് ചെയ്യും? ദൈവത്തിന്റെ ജ്ഞാനം നമ്മുടെ ഹൃദയത്തിലേക്ക് പ്രകാശിക്കും. ഇത് പ്രകാശിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന അറിയാമോ? എന്റെ ശത്രുക്കൾ കാണുക നീ എനിക്ക് വിരുന്നൊരുക്കുന്നു. എവിടെയാ നമ്മുടെ ശത്രു ഇരിക്കുന്നത് പ്രിയരെ? നമ്മൾ തകർന്നു പോകണമെന്നും നമ്മൾ ഉയരരുതെന്നും നമ്മുടെ ക്രിസ്തുവിനെ നമ്മൾ അറിയരുതെന്നും ഈ സന്തോഷത്തിൽ പ്രവേശിക്കരുതെന്നും ഒറ്റ ആഗ്രഹമാണ് ഈ ലോകത്തിന്റെ പ്രഭു. ഈ ലോകത്തിന്റെ പ്രഭു നമ്മുടെ മനസ്സിന്റെ നിയമവുമായിട്ട് ചേർന്ന് നമ്മളെ എങ്ങോട്ട് നോക്കാൻ സമ്മതിക്കത്തില്ല, അകത്തേക്ക് നോക്കാൻ സമ്മതിക്കത്തില്ല. എപ്പോഴും ഈ ലോകത്തിന്റെ പ്രഭു നമ്മളെന്ത് ചെയ്യും? പുറത്തേക്ക് നോക്കാനാണ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രിയരെ, നമ്മുടെ അകത്തേക്ക് നോക്കുവാൻ നമ്മളെ കർത്താവ് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നു. നമ്മുടെ ഉള്ളിൽ കർത്താവ് ഇരിക്കുന്നല്ലോ. അടുത്ത പറയാം, ശത്രുക്കൾ കാണുക. അപ്പൊ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ശത്രു കാണുക നമുക്ക് എന്തൊരുക്കുന്നു? വിരുന്നൊരുക്കുന്നു. നിങ്ങൾക്ക് ഉയർച്ച തരുന്നുവോ? നിങ്ങൾക്കൊരു ഉയർച്ച വേണമെന്ന് പറഞ്ഞാൽ മനസ്സിന്റെ നിയമത്തിൽ ഒരിക്കലും ഉയർച്ചയില്ല. അവിടെ എന്നും നിത്യമരണം മാത്രമേ ഉള്ളൂ. പക്ഷേ ആത്മാവിന്റെ നിയമത്തിന്റെ അകത്താണ് നിങ്ങൾക്ക് ഉയർച്ചയിരിക്കുന്നത്. അടുത്തത് പറയാ, എൻ്റെ തലയിൽ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. എന്താണ് നമ്മുടെ തല? അപ്പൊ കർത്താവ് നമ്മുടെ ഉള്ളിലിരിപ്പുണ്ട് അല്ലേ? ആ കർത്താവ് നമ്മുടെ തല എന്ന് പറഞ്ഞാൽ ആത്മാവിൻ്റെ അകത്ത്, നമ്മുടെ സബ് കോൺഷ്യസിന്റെ അകത്തേക്ക് എന്ത് ചെയ്യുന്നു? എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. എണ്ണ കൊണ്ടെന്ന് പറഞ്ഞാൽ എന്താ? ദൈവത്തിന്റെ ചിന്തകൾ, പരിശുദ്ധാത്മാവിന്റെ കൃപകൾ നമ്മളുടെ അകത്തേക്ക് ദൈവം നിറച്ചു തരും. പരിശുദ്ധാത്മാവിന്റെ കൃപകൾ ലഭിച്ചെന്ത് ചെയ്യും? നമുക്ക് വിവേചിക്കാനുള്ള ആത്മാവ്, ജ്ഞാനത്തിന്റെ ആത്മാവ്, പരിജ്ഞാനത്തിന്റെ ആത്മാവ്, സമാധാനം, സന്തോഷം, പിന്നെന്താ പറയാ, നീതി ഫലങ്ങൾ, അങ്ങനെ ഒത്തിരി നന്മകൾ നമുക്ക് ഒരുക്കി വെച്ചിട്ടില്ലേ? ആ ഒരുക്കി വെച്ചിരിക്കുന്ന എല്ലാ നന്മകളും നമുക്ക് എന്ത് ലഭിക്കുന്നു? നമ്മുടെ ഉള്ളിലേക്ക് ലഭിക്കുന്നു. അടുത്ത പറയാ, എൻ്റെ പാനപാത്രം നിറഞ്ഞു കവിയുന്നു. നമ്മുടെ സബ് കോൺഷ്യസ് ഉണ്ടല്ലോ, നമ്മുടെ അകത്തിരിക്കുന്ന ആത്മാവ്, മനുഷ്യാത്മാവിലത്ത് എന്ത് സംഭവിക്കുന്നു? അവർക്ക് ഈ ദൈവത്തിന്റെ നന്മകൾ നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്നു എന്നാ പറയുന്നത്. അടുത്ത പറയാ, നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലം ഒക്കെയും എന്നെ പിന്തുടരും. ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. പ്രിയരെ, ഇതൊന്ന് ആലോചിക്കുക, ഈ നന്മയും കരുണയും. ഈ നന്മ എന്ന് പറഞ്ഞൊരു ഭയങ്കര വാല്യൂ ഉള്ള സംഭവമാണ് കേട്ടോ. ഈ നന്മ എന്ന് പറയുന്നത് ദൈവത്തിന്റെ ഹൃദയത്തിലെ ചിന്തകള് നിങ്ങളുടെ ഹൃദയത്തിന്റെ അകത്തേക്ക് ആ ചിന്ത, ദൈവം എന്താണ് ചിന്തിക്കുന്നത് അതേ ചിന്തകൾ തന്നെ നിങ്ങളുടെ ഉള്ളിലും ചിന്തിക്കാൻ തുടങ്ങുവാണെങ്കിൽ ആ ചിന്തേനെയാണ് നന്മ എന്ന് പറയുന്നത്. അപ്പൊ ഈ നന്മ കിട്ടാന്ന് പറഞ്ഞാൽ ഭയങ്കര ഭാഗ്യമാണ്. കാരണം ദൈവം തന്നെ ഈ ദൈവത്തിന്റെ വചനത്തിൽ നിന്നുള്ള മർമ്മം നിങ്ങളുടെ ഹൃദയത്തിൽ പ്രകാശിപ്പിക്കണം. ഇത് പ്രകാശിപ്പിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ ജീവനായിട്ട് വെളിപ്പെടും. ഈ ജീവനായിട്ട് വെളിപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ സകല മേഖലയിലും നന്മ കിട്ടും. പ്രിയരെ, ഒരു വചനം നിങ്ങളുടെ ഹൃദയത്തിൽ ജീവനായിട്ട് വെളിപ്പെട്ട് കഴിഞ്ഞാൽ അത് എത്ര, ബൈബിളിൽ പറയുന്നു 1000 കോടി രൂപയിനേക്കാൾ വാല്യൂ ഏറിയതാണെന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ സമ്പത്ത് എത്രയായിരിക്കും? ഒരു വചനം നിങ്ങൾക്ക് കിട്ടിയാൽ എത്ര? 1000 കോടി, 1000 കോടി രൂപേനേക്കാൾ വാല്യൂ ഏറിയതാണ് ഒരു വചനം. അപ്പൊ ഇതാണ് നന്മ എന്ന് പറയുന്നത്. അടുത്ത പറയാം, കരുണയും ലഭിക്കുന്നു. നമുക്ക് നന്മ ലഭിക്കുമ്പോൾ തന്നെ എന്ത് സംഭവിക്കുന്നു? നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കുവാനുള്ള സകല ഭൗതിക നന്മകളും സാമ്പത്തിക നന്മകളും ദൈവം നമുക്ക് ഒരുക്കി തരുന്നത്. എന്താ പറയാ, എൻ്റെ ആയുഷ്കാലം ഒക്കെയും. അപ്പൊ നമുക്ക് ഈ ഭൂമിയിൽ എത്ര സമയം വരെ നിങ്ങൾ ജീവിക്കുന്നുവോ അത്ര സമയം വരെ ജീവിക്കുവാനുള്ള സകല നന്മകളും എന്ത് ചെയ്യുന്നു? ദൈവം ഒരുക്കി വെച്ചിരിക്കുന്നു. ഇതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ ഇത് പിന്തുടരൂ എന്നാ പറയുന്നത്, നമ്മുടെ പുറകെ വരും എന്നാ പറയുന്നത്. നിങ്ങൾക്ക് ആദ്യം ക്രിസ്തുവിന്റെയും ആത്മാവിന്റെ നിയമത്തിൽ ജീവിക്കാൻ നിങ്ങൾ യാത്ര ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ട സകല നന്മകളും നിങ്ങളുടെ മുന്നിൽ ദൈവം കൊണ്ടുതരും. നമ്മൾ ഒരിക്കലും ലോകത്തിലുള്ള പോലെ നമ്മളെ മനസ്സിന്റെ നിയമത്തിൽ ജീവിക്കുന്നവരെ പോലെ ഇപ്പോ നമ്മളൊന്നും അകത്ത് അങ്ങോട്ട് ചോദിക്കേണ്ട ആവശ്യമില്ല, കർത്താവ് എനിക്ക് അത് തരണേ ഇത് തരണേ എന്ന്. നമുക്കിതെല്ലാം ദൈവം നമ്മുടെ മുന്നിലേക്ക് ഒരുക്കി തരുന്നേ. നമുക്ക് വേണ്ട ആഹാരങ്ങള്, നമുക്ക് വേണ്ട വാഹനങ്ങള്, നമുക്ക് വേണ്ട വീട്, വസ്തുവകകൾ എല്ലാം നമ്മുടെ ഉള്ളിലേക്ക് ഉള്ളിലിരിപ്പുണ്ട്. അതെല്ലാം നമ്മുടെ മുന്നിലേക്ക് ദൈവം ഒരുക്കി തരും. അപ്പൊ ഇതൊക്കെ നമ്മൾ തിരിച്ചറിയുകയാണെങ്കിൽ നമ്മുടെ ലൈഫിൽ എന്ത് വലിയൊരു അനുഗ്രഹമാണ് ദൈവം ഒരുക്കി വെച്ചിരിക്കുന്നത്. അടുത്തതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ, ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. പ്രിയരെ, നമ്മൾ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കുക എന്ന് പറഞ്ഞാൽ ആലോചിക്കുക. അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ തന്നെ ആത്മാവിൽ ദൈവത്തെ കാണുവാനും ആത്മാവിൽ ദൈവത്തെ അനുഭവിക്കുവാനും ദൈവം തരുന്ന സന്തോഷങ്ങളും സമാധാനങ്ങളും നന്മകളും സമൃദ്ധികളും എല്ലാം ഭാഗ്യത്തോടെ നമുക്കത് രുചിച്ചറിയുവാൻ ദൈവം നമുക്ക് ഭാഗ്യം തരും. അങ്ങനെ നമുക്ക് ദീർഘകാലം ആയുസോടെ നമുക്ക് വസിച്ചിട്ട് എന്തറിയാമോ, പിതാവിനോട് പറ്റിച്ചേർന്ന് ജീവിക്കുവാൻ ഈ ഭൂമിയിൽ മാത്രമല്ല പ്രിയരെ, വരുവാൻ പോകുന്ന ക്രിസ്തുവിന്റെ രാജ്യത്തിലേക്ക് നമ്മൾ വൻ വിജയത്തോടെ പ്രവേശിക്കുവാൻ സ്വർഗത്തിലെ ദൈവം നമ്മളെ സഹായിക്കും. ഈ വചനത്തിന്റെ മർമ്മങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായാലും അതുകൊണ്ട് നമ്മൾ യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. നിങ്ങൾ ഒരിക്കലും നെഗറ്റീവായിട്ട് പറയരുത് പ്രിയരെ. നിങ്ങൾ എപ്പോഴും ഇത് ഏറ്റെടുക്കണം. യഹോവ എൻ്റെ ഇടയനാകും, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. ആ വചനം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ നിങ്ങൾക്ക് കൂടുതൽ പ്രാർത്ഥനയെ വളരണം, വചനത്തിനെ കുറിച്ച് കൂടുതൽ അറിയണം, നിങ്ങളുടെ മാനസിക പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ കൗൺസിലിങ്ങിനായിട്ട് എൻ്റെ നമ്പർ താഴെ കൊടുത്തേക്കാം, നിങ്ങൾക്കത് കോൺടാക്ട് ചെയ്ത് വിളിക്കാം. ദൈവനാമം മഹത്വം എടുക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.